ഈ നിമിഷം നിങ്ങൾ ആരെയാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് വെറുക്കുന്നതെന്ന് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ണു അടച്ച് പറയുന്ന ഒരു പേരുണ്ട്, മാർക്ക് ബൗച്ചർ. മുംബൈ ഇന്ത്യൻസിന്റെ കോച്ചായിട്ട് വന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് നിന്ന മുംബൈ ഇന്ത്യൻസിനെ തകർത്ത് അടിവാരത്തിലേക്ക് തള്ളിവിട്ട പരിശീലകനായിരുന്നു മാർക്ക് ബൗച്ചർ. അത് മാർക്ക് ബൗച്ചറിന്റെ മാത്രം കുറ്റമാണെന്ന് പറയുന്നില്ല, മാനേജീരിയൽ ഡിസിഷൻസും കുറേ അധികം കാരണങ്ങൾ അതിന് പിന്നിലുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ പരിശീലകനായി വരുന്നു. രോഹിത് ശർമ്മയെ പരിശീലക സ്ഥാനത്ത് നിന്നും, സോറി, രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും ഡീപ്രൊമോട്ട് ചെയ്യുന്നില്ല. ആ രോഹിത്തിന്റെ കീഴിൽ അദ്ദേഹം വരുന്ന ആദ്യത്തെ സീസണിൽ മുംബൈ ടോപ്പ് ഫോറിലേക്ക് വരുന്നു. ഉം, രോഹിത്തിന്റെ കീഴിൽ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് മുംബൈ കളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്നെ മുംബൈയുടെ ജാതകം മാറി മറിയുന്നത് നമ്മൾ കണ്ടതാണ് ബൗച്ചറിന്റെ കീഴിൽ. തൊട്ടടുത്ത സീസണിലേക്ക് വരുമ്പം രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യ ആ സ്ഥാനത്ത് ആ, പ്രതിഷ്ഠിക്കുന്നു. മുംബൈ ഇന്ത്യൻസ് പോയിന്റ് പട്ടികയുടെ അടിവാരത്തേക്ക് കൂപ്പുകുത്തുന്നു. അടിവാരം മുംബൈയായിട്ട് നീലക്കുറിഞ്ഞികൾ അടിവാരത്തേക്ക് പോകുന്നതായിട്ട് പത്രമാധ്യമങ്ങൾ ആ, തലക്കെട്ടുകൾ എഴുതി തുടങ്ങി. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരുടെ രൂക്ഷ പ്രതിഷേധത്തിനൊടുവിൽ അണ്ണനെ മുംബൈ ഇന്ത്യൻസിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കി. എന്നിരുന്നാൽ പോലും എം ഐ ഫ്രാഞ്ചൈസിയുടെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായിട്ട് മാർക്ക് ബൗച്ചർ ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ, മേജർ ലീഗ് ക്രിക്കറ്റ്, അതായത് അമേരിക്കയിൽ നടക്കുന്ന ടി ട്വന്റി ലീഗിൽ എം ഐ ഫ്രാഞ്ചൈസിയുടെ പരിശീലകനായി, അതായത് എം ഐ ന്യൂയോർക്കിന്റെ പരിശീലകനായിട്ട് അണ്ണൻ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എം ഐ ന്യൂയോർക്കിന്റെ അവസ്ഥയും ഈ പ്രാവശ്യം ഗുദാ ഹുവ എന്ന് തന്നെ പറയണം. ആറ് മത്സരങ്ങളിൽ അഞ്ചെണ്ണവും Mumbai New York sorry M I New York പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ, മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ എന്നായിരിക്കും നമുക്ക് ഈ നാറിയുടെ കയ്യിൽ നിന്നൊരു മോചനം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ, മാർക്ക് ബൗച്ചർ എന്ന ക്രിക്കറ്റ് ഇതിഹാസത്തിനെ കുറിച്ച് ഇവിടെ ആർക്കും യാതൊരു സംശയവുമില്ല. സൗത്ത് ആഫ്രിക്കയുടെ ലെജൻഡറി പ്ലേയേഴ്സിൽ ഒരാളാണ് ബൗച്ചർ. പക്ഷേ ഈ ബൗച്ചർ മുംബൈ ഇന്ത്യൻസിൽ, അതായത് എം ഐ ഫ്രാഞ്ചൈസിലേക്ക് വന്നപ്പം അത്ര സക്സസ്ഫുൾ അല്ല എന്നെടുത്ത് പറയണം. മുംബൈ ഇന്ത്യൻസിനെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ട ആൾ എം ഐ ന്യൂയോർക്കിനെയും അവരുടെ കരിയറിലെ ഏറ്റവും നാശകോശ അവസ്ഥയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. ആറ് മത്സരങ്ങളിൽ അഞ്ചെണ്ണം തോറ്റു. ഇതോടുകൂടിയിട്ട് എം ഐ ഫ്രാഞ്ചൈസിയിൽ നിന്നും ബൗച്ചറിനെ ചവിട്ടി പുറത്താക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല തുടങ്ങിക്കഴിഞ്ഞു.